എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഉള്ളിലൊതുക്കപ്പെട്ട വാക്കിന്റെ യജമാനനും ഉച്ചരിക്കപ്പെട്ട വാക്കിന്റെ അടിമയുമാണ് പ്രഭാഷകൻ എന്ന അമേരിക്കൻ ചിന്തകനും എഴുത്തുകാരനുമായ റോബർട്ട് ഇംഗർസോളിന്റെ ആപ്തവാക്യത്തോടെ നമ്മൾ അഞ്ചാം പാഠത്തിലേക്ക് കടക്കുകയാണ്. വാചകങ്ങൾ പ്രസംഗത്തിന്റെ ശരീരമാണ്, ചിന്തയാണ് ആത്മാവ്, അംഗചലനങ്ങളാണ് പ്രസംഗത്തിന് ജീവൻ നൽകുന്നത് എന്ന അമേരിക്കയിലെ പ്രഭാഷകനും എഴുത്തുകാരനുമായ ഡൊണാൾഡ് സിമ്മൺസിന്റെ നിരീക്ഷണവും ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. പ്രസംഗകലയുടെ സമസ്ത ഭാവങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു തമിഴ് ചൊൽമാലയുണ്ട്. ഇത് പ്രഭാഷകർ കാണാപ്പാഠമാക്കുന്നത് നല്ലതാണ്. ഓരോ പ്രസംഗം ചെയ്യുന്നതിന് മുമ്പും അതിനുശേഷവും ഇതുമായി നിങ്ങളുടെ പ്രസംഗത്തെ താരതമ്യപ്പെടുത്തി നോക്കുന്നതും നന്നായിരിക്കും. രസകരമായ ആ പട്ടിക ഇങ്ങനെയാണ്. അൻപാക പേശു, സ്നേഹത്തോടെ പറയുക. ഇനിമയാകെ പേശു, മധുരമായി പറയുക. മെതുവാകെ പേശു, മൃദുവായി പറയുക. ഉണ്മയെ പേശു, സത്യം പറയുക. നന്മയെ പേശു, നന്മ പറയുക. ചിരിത്തു പേശു, മന്ദഹസിച്ചുകൊണ്ട് പറയുക. സഭയറിന്ത് പേശു, സഭയറിഞ്ഞ് പറയുക. സമയമറിന്ത് പേശു, അവസരമറിഞ്ഞ് പറയുക. പേശാമിരുന്തും പഴകു, മിണ്ടാതിരിക്കാനും പഠിക്കണം. ഇങ്ങനെ പ്രസംഗത്തിന്റെ സമസ്ത മേഖലകളെയും പരാമർശിക്കുന്ന എണ്ണമറ്റ നിർവചനങ്ങൾ നമുക്ക് കണ്ടെത്താനാകും. പ്രസംഗകലയെക്കുറിച്ച് മലയാളത്തിലും ഇംഗ്ലീഷിലുമായി ഒട്ടേറെ പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഓരോ പുസ്തകങ്ങളും ഓരോ രീതിയിൽ വേറിട്ട് നിൽക്കുന്നതും പ്രസംഗ പരിശീലനത്തിന് പ്രയോജനപ്രദവുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ നമ്മുടെ മുൻ DGP ആയിരുന്ന N Krishnan Nair IPS എഴുതിയ പ്രസംഗകല ഒരു പഠനം, ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് IPS എഴുതിയ എങ്ങനെ പ്രസംഗിക്കണം എന്നീ പുസ്തകങ്ങൾ ആഴത്തിലുള്ള ഗവേഷണം കൊണ്ടും എഴുത്ത് രീതിയിലെ ലാളിത്യം കൊണ്ടും വേറിട്ടു നിൽക്കുന്നവയാണ്. കൃഷ്ണൻ നായർ സാർ പ്രസംഗകല ഒരു പഠനം എന്ന തൻ്റെ പുസ്തകത്തിൽ നമ്മൾ ചർച്ച ചെയ്തതും അല്ലാത്തതുമായ അനവധി നിർവചനങ്ങളെ ചേർത്തിണക്കി ഒരു നിർവചനം അവതരിപ്പിക്കുന്നുണ്ട്. അതാകട്ടെ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത നിർവചനങ്ങളുടെ എല്ലാം ഉള്ളടക്കം ഉൾക്കൊള്ളുന്നുമുണ്ട്. ആ നിർവചനം ഇങ്ങനെയാണ്: മറ്റുള്ളവരുടെ വിജ്ഞാനം വർദ്ധിപ്പിക്കാനോ അവരുടെ മനോഭാവത്തെ സ്വാധീനിക്കാനോ വേണ്ടി വാക്കുകളുടെയും അംഗവിക്ഷേപങ്ങളുടെയും സഹായത്തോടെ ചെയ്യുന്ന ക്രമബദ്ധവും സപ്രയോജനകരവുമായ പ്രതിപാദനം.
ഇത്തരം നിർവചനങ്ങളുടെയെല്ലാം ഉള്ളടക്കത്തിലൂടെയുള്ള വിശദമായ വിലയിരുത്തലുകളുമായിട്ടാണ് നമ്മൾ ഇനിയും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ സ്വന്തമായ ശൈലികളോടെ ഒരു ദിവസം നിങ്ങളും പ്രഭാഷണ വേദികളുടെ പൊതുസ്വത്തായി മാറും. നിറഞ്ഞ കയ്യടികൾ നിങ്ങളുടെ വാക്കുകളെ പിന്തുടരും. ഈ ശുഭാപ്തി വിശ്വാസത്തോടെ ഇന്നത്തെ പാഠങ്ങൾ ഉപസംഹരിക്കുന്നു. അടുത്ത പാഠവുമായി വീണ്ടും കാണും വരെ വണക്കം.